നമസ്കാരം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ മിന്നുന്ന പ്രകടനം ബിജെപിക്ക് വലിയ തോതിൽ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ പറഞ്ഞു കേട്ടത് പാർലമെന്റിന് പുറത്ത് എന്തും സംഭവിക്കാം എന്ന് തന്നെയായിരുന്നു. എങ്ങനെയാണ് ബിജെപി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുക എന്നതിനെക്കുറിച്ച് അപ്പോൾ തന്നെ വലിയ തോതിലുള്ള ആശങ്കകളുണ്ടായിരുന്നു, വലിയ തോതിലുള്ള ചർച്ചകൾ രൂപപ്പെട്ടിരുന്നു. തീർച്ചയായിട്ടും ബിജെപിക്കെതിരെ ആരെങ്കിലും ചെറുവിരലനക്കിയാൽ ഉടൻ വരുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് അത് ഇഡിയുടെ അന്വേഷണം തന്നെയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ പൊങ്ങി വന്നിട്ടുമുണ്ട്. മുൻപ് ഇതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെയൊക്കെ വലിയ തോതിലുള്ള ഇഡി അന്വേഷണങ്ങൾ വന്നിരുന്നു. ഇപ്പോഴും അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള മാധ്യമ വാർത്തകളാണ് പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും ഇഡി രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിൽ ആണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഒരുങ്ങുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേസിൽ 751 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇതുവരെ കോടതി കണ്ടുകെട്ടിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് 2022 ജൂണിൽ രാഹുൽ ഗാന്ധിയെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. ഏകദേശം 40 മണിക്കൂറോളമായിരുന്നു അന്ന് ചോദ്യം ചെയ്തത്. മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ 3 ദിവസങ്ങളിലായി 11 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിലെ പങ്കിനെക്കുറിച്ചായിരുന്നു ഈ ചോദ്യം ചെയ്യൽ മുഴുവനും. അസോസിയേറ്റഡ് ജേർണൽസിന്റെ കൈവശമുണ്ടായിരുന്ന ഓഹരികൾ എങ്ങനെയാണ് ഗാന്ധി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ എത്തിയത് എന്നായിരുന്നു ഇഡി അന്ന് ചോദിച്ചറിഞ്ഞത്. ഇനി ഇഡി റെയ്ഡിന് ചോദ്യം ചെയ്യലിനെതിരെ, ഈ ഇഡി റെയ്ഡിനും ചോദ്യം ചെയ്യലിനുമെതിരെ അന്ന് കോൺഗ്രസിൽ വലിയ തോതിലുള്ള പ്രതിഷേധം അലയടിച്ചുയർന്നിരുന്നു. എന്നാൽ കേസന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് രാഹുലിനെ ചോദ്യം ചെയ്യുന്നതെന്ന് ഇഡി ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തതാണ്. നേരത്തെ ഇഡി തന്നെ ചോദ്യം ചെയ്യുമെന്ന് സൂചന ലഭിച്ചതായി രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എൻ്റെ ചക്രവ്യൂഹ പ്രസംഗം ഭരണപക്ഷത്തിന്, അതായത് ബിജെപിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു റെയ്ഡ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ചിലർ തന്നോട് പറഞ്ഞതായാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിനെ ഇരുകൈ നീട്ടി താൻ സ്വീകരിക്കുമെന്നും ചായയും ബിസ്ക്കറ്റും, അതായത് ഇഡിക്കുള്ള ചായയും ബിസ്ക്കറ്റും തൻ്റെ വീട്ടിൽ റെഡിയാണ് എന്നും രാഹുൽ ട്വീറ്റ് ചെയ്തിരുന്നു. എന്തായാലും അതിനനുസരിച്ചുള്ള പ്രവർത്തികളാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ്, നീക്കമാണ് ഇപ്പോൾ ഇഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് ബിജെപിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാണ്. ഇഡി രാഹുൽ ഗാന്ധിയെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന ഒരു ചോദ്യം ചെയ്യലിന് മുതിരാനുള്ള സാധ്യതകളിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. അതായത് ബിജെപിക്കെതിരെ എന്തെങ്കിലും ആരോപണം, എന്തെങ്കിലും ഒരു വാക്ക് പാർലമെന്റിൽ ഉന്നയിച്ചാൽ ഉടൻ വരുന്നു ഇഡി അന്വേഷണം എന്ന തലത്തിലേക്ക് ബിജെപി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.